അമ്മ വിളിക്കുന്നു ഊണഴിക്കാൻ.
ഞാൻ കഴിച്ചു.
എടുത്തു വെച്ചിട്ടുണ്ട്.
ഒരാൾക്ക് രണ്ടു പ്രാവശ്യം കഴിക്കാൻ പറ്റുമോ?
ഞങ്ങളൊക്കെ ശരിക്കും പേടിച്ചുട്ടോ.
എന്തിന്? ഞാൻ പറഞ്ഞോ പേടിക്കാൻ? ഏതാ മനുഷ്യൻ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ? ഞാൻ അയാളുടെ വേലക്കാരിയൊന്നും അല്ലെന്ന് പറഞ്ഞേക്ക്.
രാത്രിയിൽ എവിടെ പോയതായിരുന്നു?
ഒരു ഫിലിം കാണാൻ. മനുഷ്യനിവിടെ ബോറടിച്ച് ചാവും. വല്ല കാസറ്റും കാണാന്ന് വെച്ചാൽ ഒരു TV ഉണ്ടോ, VCR ഉണ്ടോ? ഇവിടെ ഉള്ളവരൊക്കെ എങ്ങനെയാ സമയം തള്ളി നിൽക്കുന്നത്?
വല്യേട്ടൻ മാസത്തിലൊരു സിനിമ കാണിച്ചു തരും.
ഓ, അതൊരു മഹാകാര്യം തന്നെ. ഇവിടെ വന്നേ പിന്നെ എന്റെ പേപ്പർ വായന മുടങ്ങി.
പേപ്പർ വരുത്തുന്നുണ്ടല്ലോ.
ഞാൻ ശീലിച്ചത് ഇംഗ്ലീഷ് പേപ്പറാ.
ഞാൻ വല്യേട്ടനോട് പറയാം.
ഒരേട്ടനോടും പറയണ്ട.
അപ്പോ ചേച്ചിക്ക് ഊണ് വേണ്ടേ?
എത്ര പ്രാവശ്യം പറയണം?
What can I do for you, sir?
ഞങ്ങൾ TVയും VCR നോക്കാൻ വേണ്ടി വന്നതാ.
നോ നോ, നോക്കാനല്ല വാങ്ങാനാണോ? തെളിച്ചു പറടോ.
It's all right.
TV, which size you want? 27 inches, 20 or 14?
27 വേണോ 20 വേണോ 14 വേണോന്നാ ചോദിച്ചത്.
അതെന്തൊരു കണക്കാണ്? ഒരെണ്ണായി കിട്ടൂല. 25 14 50 100 ഒന്നും വേണ്ട, ഒരൊറ്റ എണ്ണം മതി.
നാരായണ, എണ്ണ വല്ല വണ്ണമാണ് പറഞ്ഞത്. എത്ര ഇഞ്ചാ വേണ്ടത്?
അറിയാത്ത കാര്യത്തെ പറ്റി എന്തിനാ നാരായണ താൻ അഭിപ്രായം പറയാൻ പോകുന്നത്? സൈത്തേ, വണ്ണത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒട്ടും പുറകോട്ട് പോണ്ട. നല്ല വലിപ്പരുന്നോട്ടെ.
അതിന്റെ ആവശ്യമുണ്ടോ ശ്രീയേട്ടാ? വീട്ടാവശ്യം 20 ഇഞ്ച് മതി.
മതിയോ?
മതി
മതി മതി, അത് മതി.
എങ്കിൽ 20 ഇഞ്ചിന്റെ നല്ല നോക്കി ഒന്നു പോരട്ടെ.
Good. This is our latest model, sir. It's got an infrared remote control, an anti-glare screen, a totally imported cabinet, automatic channel selector, facilities for home computer. Its performance is superb, and it's easily the best TV available in the market today, sir. Yes, it is.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
Which model do you like, sir?
നിങ്ങൾ ഇംഗ്ലീഷ് നിർത്തി കാര്യത്തിലേക്ക് ഇറങ്ങി.
ഈ തരക്കെട്ടില്ല. ഇതിനെന്താ വില?
How much?
10,200.
അത് വില കുറച്ച് കൂടുതലാ. വില കുറച്ച് തരുമോ നോക്കണം. തന്നെ പിന്നെ എന്തിനാ കൊണ്ടുവന്നേ? ഇംഗ്ലീഷിൽ വില പേശി കച്ചവടം ഉറപ്പിക്കാനല്ലേ?
Fixed price.
എങ്ങനെ?
വില കുറയില്ല.
Fixed price.
അങ്ങനെയുണ്ട് ഒരു കച്ചവടം. സാധനം ഞങ്ങൾക്ക് ഇഷ്ടായി, പക്ഷെ വില വളരെ കൂടുതലാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ട. ഒരു 6000 ഉറുപ്പ്യ അങ്ങോട്ട് തരട്ടെ.
നിങ്ങളൊന്നും മിണ്ടായിരുന്നേ.
ഇതെന്താ മീൻ ചന്തയാണെന്ന് വിചാരിച്ചോ? സൈത്തേ, നമുക്ക് ഇത് തന്നെ മതി. ഇതിന് പറ്റിയൊരു VCR വേണം.
Okay, sir.
അത് നിങ്ങൾ തെരഞ്ഞെടുത്ത് തന്നാൽ മതി.
Okay, sir.
എന്നിട്ട് ബില്ല് എഴുതിക്കോളൂ.
Sure, sir.
അപ്പം വില പേശലില്ല.
നിന്നെ അങ്ങോട്ട് സ്ഥലത്ത് പോകാൻ കൊള്ളുമല്ലോ.
ഓ, ഒന്ന് പതുക്കെ നിക്ക്, നീ എന്നെ കൊല്ലാൻ പോവാ.
സാറിന് എന്തോ ചോദിച്ചു വല്ലവനും തല്ലിയോ?
എന്തോന്നാടി ഇത്ര ഇളിക്കാൻ?
നീരിറക്കാന്ന് എന്നോട് പറഞ്ഞേ.
ഏ, അതാവാൻ വഴിയില്ല. അല്ല ചേച്ചി, പകല് ടി വിയിൽ പരിപാടിയൊന്നും ഉണ്ടാകാറില്ലേ?
ചിലപ്പോഴൊക്കെ കാണും. എന്തേ?
ഏ, ഒന്നുമില്ല. ഇവിടെ VCR ഇല്ലല്ലേ?
ഇല്ല, ടിവിയുടെ ശല്യം കൊണ്ട് തന്നെ ബാബുവിന്റെ പഠിത്തൊരു കണക്കായിരിക്കുക.
അങ്ങനല്ല, ഇപ്പൊ ഒരു സിനിമ കാണണേ തന്നെ ഉടുത്തൊരുങ്ങി ബസ്സിൽ കയറി ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് എന്ത് പ്രയാസാ. ഒരു VCRന്റെ ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. ഞാനൊരു TV VCR വാങ്ങി, മൂന്നാല് കാസറ്റ് എടുത്തു. വൈകുന്നേരം രണ്ടാളും കൂടെ വാ, നമുക്ക് വീട്ടിൽ നിന്ന് സിനിമ കാണാം.
ഓഹോ, അത് ശരി. ഒരു കാര്യം ചെയ്യും, ഈ വീട്ടിൽ TV വീശാനുണ്ടെന്നൊരു ബോർഡ് എഴുതി ഗേറ്റിൽ കെട്ടിത്തൂക്ക്, ആളെ കിട്ടും.
ശ്രീധരൻ ഒന്ന് സൂയിക്കാൻ തന്നെ തീരുമാനിച്ച മട്ടുണ്ടല്ലോ.
ആ പെൺകുട്ടിയുടെ മുമ്പിൽ എങ്ങനെ ആളാവാൻ പറ്റാന്ന് നോക്ക അവൻ.
ഓ പിന്നെ,
അല്ല, നിനക്ക് അവളെ കെട്ടാനോ മറ്റോ ഉദ്ദേശമുണ്ടോ?
നിങ്ങൾ സിനിമ കാണാൻ വരുന്നുണ്ടോ?
ഞങ്ങൾ വരണില്ല.
ആ, എന്നാ വേണ്ട.
ദേ പിന്നെ ആ വണ്ടി ശരിക്ക് കയറ്റം വലിക്കണില്ലല്ലോ.
ആ സാറ് തന്നെ അരയിലോട് കയറി വിട്ടെങ്കിൽ വലിച്ചാ മതി.
മുതൽ പോയോ? മാ പൊങ്ങച്ചക്കാരനാവൻ.
ഇന്നലെ ആള് പാവുക.
അവന്റെ VCR-ഉം TV.
I am Mr. Hernandez, the official interpreter. Welcome to the United States. Welcome to United States. Thank you. Thank you. Did you have a good flight?
Hello?
It's me.
Oh, yes.
I'm perturbed over the economic system.
Without it, the revolution will fail. Thousands will have died in vain, and soon a new dictator will seize power.
Judge,
We need money.
What is the chief export of San Marcos?
Dysentery.
We grow bananas.
Bananas. I can only think of a way to convince the United States to give us money.
എന്താ വലിയേട്ടാ പറഞ്ഞത്?
Get me Sanchez.
You must convince them. They will listen to you.
Me?
You are the president of San Marcos.
Yes, over here.
നീ ആ പപ്പടം ഞെടുക്ക്. വെള്ളം നല്ലോണം തുടച്ചിട്ടേ ചോറ് വിളമ്പിക്ക്.
അനിയന്റെ മോളോട് അമ്മയ്ക്ക് എന്തൊരു സ്നേഹ.
പറയുന്ന അനുസരിക്കടി. ആ കുട്ടിക്ക് സമയത്തിന് കോളേജിൽ പോകേണ്ടതാ. അശ്വതി കുട്ടി ഇറങ്ങി വന്നില്ലേ?
അവക്കാണോ ഈ ചോറും പാത്രം?
ആ
അവള് പോയി.
പോയോ? യാത്ര പോലും ചോദിച്ചില്ല.
നിന്റെ തറവാട്ടിലെ കൊച്ചല്ലേ, അത്രയ്ക്കൊക്കെ അല്ലേ വിനയവും മര്യാദ ഉണ്ടാവുള്ളൂ.
നിങ്ങൾ ഉണ്ടായിരിക്കുന്നുണ്ടോ?
ദേ ഇത് തന്നെയായി പറഞ്ഞത്.
എന്താ അമ്മ, അശ്വതി പോയോ?
ഞാൻ കണ്ടില്ല ശ്രീധര, നിന്റെ അച്ഛൻ കണ്ടിട്ട് മിണ്ടിയതുമില്ല.
അമ്മയോട് ഞാൻ പറഞ്ഞതല്ല നേരത്തെ എന്നിട്ട് റെഡിയാവണമെന്ന്. അവള് ഗ്രാജുവേറ്റ് പഠിക്കുന്ന കുട്ടിയാ. നേരത്തും കാലത്തും വല്ലതും കഴിച്ചില്ല ആ കുട്ടിയുടെ പഠിപ്പെന്താവും? ഛേ, എന്താ അമ്മ ഇത്? ഇനിയുണ്ടോ? ഞാനൊന്ന് പോയി നോക്കട്ടെ.
ഹാവു, ഭഗവതിയെ ഭാഗ്യായി. ഞാൻ വിചാരിച്ചു ബസ് കയറി പോയി കാണുമെന്ന്. ഉച്ചയൂണ് എടുത്തിട്ടേ പോകാമെന്ന് അശ്വതി ചേച്ചി ഓർമ്മിപ്പിക്കാൻ ഞാൻ ആ മണ്ടിപ്പെണ്ണോട് പറഞ്ഞതാ. ലതേ, ഇപ്പോഴത്തെ കാലത്ത് ഹോട്ടലിൽ നിന്ന് വല്ലതും വാങ്ങി കഴിക്കാൻ പറ്റുമോ?
വേണ്ട, വേണ്ടെന്ന്.
അല്ല, അങ്ങനെ പറഞ്ഞാ അശ്വതി ഉച്ചയ്ക്ക് എന്ത് കഴിക്കും?
ഇത്രയും കാലം കഴിച്ചതൊക്കെ തന്നെ കഴിക്കും.
ഏയ്, ഇനിയിപ്പൊ അങ്ങനെ പോരാ. കുഞ്ഞമ്മാവൻ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചതാ അശ്വതിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണമെന്ന്.
എനിക്ക് വേണ്ടി ആരും അങ്ങനെ ബുദ്ധിമുട്ടണ എനിക്കിഷ്ടമല്ല.
ഇതിലിപ്പോ എന്താ ഇത്ര ബുദ്ധിമുട്ട് അശ്വതി കുട്ടി? അശ്വതി കുട്ടി ഇതങ്ങൾ വാങ്ങിക്കേ.
ഒരിക്കൽ പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
കാലത്ത് 5 മണിക്ക് എഴുന്നേറ്റത് അമ്മ ഇതൊക്കെ വെച്ചുണ്ടാക്കാൻ. അശ്വതി ഇത് വാങ്ങില്ല എന്നറിഞ്ഞാ അമ്മയുടെ മനസ്സ് വിഷമിക്കില്ല അശ്വതി?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ചൊല്ലി ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും ആർക്കും വേണ്ട. ഞാനൊരു പേയിങ് ഗസ്റ്റ് ആണെന്ന് കരുതിയാൽ മതി. വീട്ടിൽ താമസിക്കുന്നതിനും വല്ലതും കഴിക്കേണ്ടി വന്നാൽ അതിനും അങ്ങനെ എല്ലാത്തിനും ഞാൻ പണം തരും.
അശ്വതി, നെഞ്ചി തറക്കുന്ന ഓരോ വർത്തമാനങ്ങൾ പറയരുത്. നീ എന്റെ സ്വന്തം കുഞ്ഞമ്മാവന്റെ മോളാ, അത് മറക്കണ്ട.
എനിക്കാവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മാസം അവസാനം ഞാൻ കാശ് തരും. അത് വാങ്ങിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ അവിടെ താമസിക്കുന്നില്ലെന്ന് വെക്കും.
എന്നോടാണോ കുട്ടി നീ ഇത് പറഞ്ഞത്? രക്തബന്ധത്തിന് നീ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ വേണ്ട. പക്ഷേ നിനക്ക് വേണ്ടി ജീവിതം തന്നെ ഒരു മരുപ്പറമ്പാക്കിയവനാണ് ഞാൻ. കടന്നു പോകൂ, കടന്നു പോകൂ എന്റെ മുമ്പിൽ നിന്ന്.
അച്ഛാ, എന്റെ പൊന്നച്ഛാ. ശ്രീയേട്ടൻ കടന്നു വരണ്ടേ?
ചെല്ല് ചെല്ല് ചേട്ടാ, ചെല്ലാൻ.
ഞാനില്ല.
ശ്രീനാഥ്,
ആ നിങ്ങൾ നോക്ക്, ഞാൻ കയറിക്കോളാം.
എന്നാ നമുക്ക് നോക്കാം.
അയ്യടാ, ഭയങ്കര ജാടയാണല്ലോ. വേണ്ട വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
മാസാവസാനം വരെ കാത്തു നിൽക്കാൻ പറ്റില്ല. ബില്ലാണ്. ബ്രെഡിനും ജാമിനും ചായക്കും ചേർത്ത് 3 റുപ്യ 75 പൈസ. ടിപ്പ് തരാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ അതും വെച്ചോളൂ. അമ്മയും ഞാനും ലതയൊക്കെ ഇവിടുത്തെ വെയിറ്റേഴ്സ് ആണെന്ന് കരുതിയാൽ മതി.
Are you paying the full?
എന്താ ശ്രീധര? എന്താ മോളെ?
ആ സാസർ പൊട്ടി, അതിന്റെ 3 റുപ്യയും കൂടെ ചേർത്ത് 6 റുപ്യ 75 പൈസ.
എന്താ ശ്രീധര?
അല്ലമ്മേ, അവളെ ഇന്നലെ പറയാ ഇവിടെ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന് അവള് കാശ് തരാമെന്ന്. എങ്കിൽ പിന്നെ അപ്പ ബില്ലെഴുതി കാശ് വാങ്ങിച്ചേക്കാമെന്ന് ഞാനും വിചാരിച്ചു.
അത് നന്നായേ ഉള്ളൂ. എന്തൊരു ജാട! എന്റെ ശരിക്കുള്ള സ്വഭാവം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ.
എന്നിട്ട് പോടാ.
ഒരു കാര്യം പറയുന്ന സമ്മതിക്കില്ലേ?
ഇല്ല, പോടാ.
എന്നാലും ബില്ലെഴുതി കൊടുക്കാന്നൊക്കെ പറഞ്ഞാ അങ്ങനെ കളിയാക്കാൻ പാടുണ്ടോ?
എനിക്ക് അത്രമാത്രം സങ്കടം വന്നിട്ടമ്മേ, നമ്മളൊക്കെ അവൾക്ക് അന്യരാണെന്നുള്ള വിചാരം കൊണ്ടല്ലേ അവൾ അങ്ങനെ പറഞ്ഞത്.
ഇപ്പോഴത്തെ കുട്ടിയൊക്കെ സ്വന്തം ബന്ധമെന്നൊക്കെ പറഞ്ഞാ ഒന്നും മനസ്സിലാവില്ല ശ്രീധര. അവൾക്കാണെങ്കിൽ ഇവിടുത്തെ ഭക്ഷണം ഒന്നും പിടിക്കുന്നുമില്ല, ഒന്നും കഴിക്കുന്നുമില്ല. എരിയും പുളിയുള്ള നല്ല ഭക്ഷണം കഴിച്ച് ശീലമില്ലാഞ്ഞിട്ടായിരിക്കും. ഇപ്പൊ തന്നെ അതിന് ജീവനില്ല. ഒന്നും കഴിക്കാതെ വല്ല സൂക്കടും പിടിച്ചാ രാമചന്ദ്രൻ എന്നോടാ ചോദിക്കുക.
നമുക്കിപ്പോ തല്ലിക്കഴിപ്പിക്കാൻ പറ്റുമോ?
എന്താ ഇഷ്ടമെന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നുമില്ല. ഇപ്പൊ തന്നെ റൊട്ടി കഴിക്കാൻ കത്തിയും മുള്ളില്ലെന്ന് ചോദിച്ചു.
കത്തിമുളി ഞാൻ മാറ്റണ്ടേ?
അതുകൊണ്ട് എന്താ കാര്യം? അതിന്റെ കൂടെ അതിന് ചേരുന്ന ഭക്ഷണം വേണ്ടേ? പരിഷ്കാരമുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ നീ വല്ലവനും വിളിച്ചോണ്ട് വാ.
പരിഷ്കാരമുള്ള ഭക്ഷണം
എന്ന് വെച്ചാ കത്തിയും മുള്ളും ഉപയോഗിച്ച് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം, അതൊക്കെ പിടിക്കുമായിരിക്കും.
അതിനിപ്പോ ആരെ കിട്ടുക?
Mister Sridhar.
ആരാ?
മിസ്റ്റർ ശ്രീധർ ആരാണ്?
അത് ഞാനാ.
ഇത് ബിനോയ് ആണ്. Mister Varkichan of Central Roadways. He is your friend, I think.
വർക്കിച്ചന്റെ ആരാ?
ആരുമല്ല, പക്ഷെ വർക്കിച്ചൻ രാഷ്ട്രീയക്കാരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി ഡൽഹിയിൽ വരുമ്പോഴൊക്കെ ഒബറോയ് ഷെറട്ടണിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങളുടേത് തികച്ചും ഒരേ എസ്തെറ്റിക് റിലേഷൻഷിപ്പാണ്. കം, നമുക്ക് ഇരുന്ന് സംസാരിക്കാം, വരൂ. It's so encouraging that the people all over the world prefer Chinese food nowadays. Come on.
എനിക്ക് മനസ്സിലായില്ല.
Varkichan പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. He's a true lover of Chinese food.
വർക്കിച്ചനോട് ഒരു കുക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
Yes, I am that cook.
ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ.
Yes, but Mister Sridhar, ഉച്ചക്ക് ഒരു മണിക്കൂർ, രാത്രി ഒരു മണിക്കൂർ, ആവശ്യമുള്ളത്രയും ചൈനീസ് ഫുഡ് ഞാൻ ഉണ്ടാക്കും. ഞാൻ പോകും. I can stay here. ഞാൻ പ്രതീക്ഷിക്കുന്ന minimum salary is 1500 rupees per month. Okay?
അല്ല, ഞാനേ വർക്കിച്ചൻ അയച്ചതാ China.
ആരാ ശ്രീധര?
Chinese cook, Chinese cook.
ആ ചൈനീസ് മുറയിലുള്ള പാതയെ അശ്വതിക്ക് അമ്മ പറഞ്ഞില്ലേ? ആ അച്ഛാ,
ആരാണോ താൻ? തന്നോടാ ചോദിച്ചത്. ആരായാലും ബൂട്ടും കോട്ടും ഇതിനകത്ത് കയറാൻ പറ്റില്ല.
Who is this cultureless guy?
ശരിയാണ്.
അച്ഛാ വർക്കിച്ചൻ അയച്ച ആളാന്നേ.
വർക്കിച്ചനിലെ ദേവേന്ദ്രനായ ചളി കൊണ്ട് അതോന്നിയാ.
അല്ല ഞാൻ പറയുന്നത് മനസ്സിലാക്കച്ചാ.
Mister Sridhar,
അവിടെ ഇരിക്കേ.
ആദ്യം അവന് പറഞ്ഞേക്ക്.
അച്ഛനെ വന്നേ, അച്ഛൻ പോലെ അച്ഛൻ വന്നേ.
നീ വരുന്നുണ്ട്, അവന്റെ കരണക്കുറ്റിക്കാനെന്ന് കൊടുക്കട്ടെ.
എന്താ അച്ഛാ ആവശ്യമില്ലാതെ ചൂടാവുന്നത്?
what's wrong with you? I don't understand.
അച്ഛൻ പറഞ്ഞ ഒന്നും കാര്യാക്കണ്ട, പഴമക്കാരനല്ലേ മേ.
അതെ അതെ.
അശ്വതിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കണം. എന്തൊക്കെ ഉണ്ടാക്കുക?
If we go for the conventional Chinese style, we will start with soups. Sweet corn chicken soup, cream of chicken, cream of mushroom, cream of tomato, cream of crab, and of course lot of other soups. Chicken noodles, mutton noodles, mixed noodles, vegetable noodles, chicken fried rice, mutton fried rice, snake fried rice, mixed fried rice, chicken fyang. <laughs> And of course you can have all Chinese items. <laughs> ഇത് സാധനങ്ങളുടെയും പാത്രങ്ങളുടെയും ലിസ്റ്റാണ്.